ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോ. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാ. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാ. ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോ. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാ ദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് ദൈവവചനമായിട്ട് നിങ്ങളെ സമീപിപ്പാൻ ദൈവം വൻ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നാം മണ്ണിൽ നേടിയതെല്ലാം എവിടേക്ക് കൊണ്ടുപോകും എന്നുള്ളൊരു വിഷയമാണ്. ലോകചരിത്രത്തിൽ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇംഗ്ലണ്ടും മാസിഡോണിയയും. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം എന്ന ഖ്യാതി കേട്ട രാജ്യമായിരുന്നു ഇംഗ്ലണ്ട്. എലിസബത്ത് രാജ്ഞിയുടെ വിലമതിക്കാനാവാത്ത സ്വർണങ്ങളും രത്നങ്ങളും തൻ്റെ ശവക്കുഴി വരെ പോലും കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന് ലോകം മുഴുവൻ കണ്ട കാര്യമാണ്. അതുപോലെ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച വ്യക്തിയായിരുന്നു. താൻ മെഡിറ്ററേനിയൻ സമുദ്രത്തിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അല്ലയോ മഹാസമുദ്രമേ, നീയും കരയായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. സ്വന്തം നാട്ടിൽ പോലും തനിക്ക് മരിക്കുമുള്ള അവസരം ഉണ്ടായില്ല. ലോകചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സൈന്യാധിപന്മാരിൽ ഒരുവനായിരുന്നു അലക്സാണ്ടർ.
യുദ്ധത്തിൽ പ്രാ ഇദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. മാസിഡോണിയയിലെ പെല്ല എന്ന സ്ഥലത്ത് ബി സി അഞ്ഞൂറ്റി മുന്നൂറ്റി അമ്പത്താറിൽ ജൂലൈയിലാണ് താൻ ജനിച്ചത്. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ താൻ ബാബിലോണിൽ വെച്ച് മരിക്കുകയും ചെയ്തു. തൻ്റെ മരണത്തോടടുത്തപ്പോൾ നിരർത്ഥകരായ ജീവിതത്തെ ഓർത്ത് അലക്സാണ്ടർ കരഞ്ഞു. മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ തനിക്ക് വേണ്ടി ചെയ്യുവാൻ അലക്സാണ്ടർ സൈനികർക്ക് ഉത്തരവ് നൽകി. ഒന്ന്, തൻ്റെ ശവമഞ്ചം ചുമക്കേണ്ടത് തന്നെ ചികിത്സിച്ച ഡോക്ടർമാരായിരിക്കണം. ഡോക്ടർമാരുടെ സഹായികൾ തനിക്ക് നൽകിയ ഒഴിഞ്ഞതും ബാക്കിയുള്ളതുമായ മരുന്നുകൾ കുപ്പികളടക്കം ഒപ്പം ഉണ്ടായിരിക്കണം. രണ്ട്, നാളിതുവരെ ഞാൻ നേടിയ പണവും രത്നങ്ങളും സ്വർണങ്ങളും എല്ലാം ശവമഞ്ചം കടന്നു പോകുന്ന വഴിയരികിൽ നിരത്തി വയ്ക്കണം. മൂന്നാമതായി പറഞ്ഞത്, തൻ്റെ ഒഴിഞ്ഞ കൈകൾ ശവമഞ്ചത്തിൽ ദ്വാരം ഉണ്ടാക്കി വെളിയിലേക്ക് ഇട്ടിരിക്കണം. അലക്സാണ്ടറിൻ്റെ വാക്കുകൾ കേട്ട് സേവകർ ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. അവരിൽ പ്രധാനിയും വിശ്വസ്തനുമായ മന്ത്രി നിറകണ്ണുകളോട് അലക്സാണ്ടറിൻ്റെ അടുത്ത് എത്തി ആശ്വസിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ കിട്ടാത്ത എന്തെങ്കിലും ഇന്ത്യയിൽ കണ്ടെത്തിയാൽ അത് അരിസ്റ്റോട്ടിൽ ആവശ്യപ്പെട്ടുവെന്നും ഞാൻ ഭാരതത്തിൽ കണ്ടത് ആത്മീയതയാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആവശ്യപ്പെട്ടതിൻ്റെ പൊരുൾ എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ലോകത്തിലുള്ള പ്രശസ്തരായ ഡോക്ടർമാരാണ് എന്നെ ചികിത്സിച്ചത്, അതുപോലെ ഏറ്റവും വിലപിടിപ്പുള്ള മരുന്നുകളും. എങ്കിലും എൻ്റെ ജീവനെ രക്ഷിപ്പാൻ അവർ കഴിഞ്ഞില്ല. അതിനാൽ അവർ എൻ്റെ ശവമഞ്ചം ചുമക്കണം. ഈശ്വരവിധിയെ ആർക്കും തടുക്കുവാൻ സാധ്യമല്ല എന്ന് ഞാൻ അറിയുന്നു. ഞാൻ നേടിയ സമ്പാദ്യങ്ങളൊന്നും എനിക്ക് ഒന്നും നേടിത്തരുവാൻ സാധിച്ചില്ല. എത്ര വിജയങ്ങൾ നേടിയിട്ടും എത്രമാത്രം സമ്പാദിച്ചിട്ടും അതൊന്നും എന്നോടൊപ്പം കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. അതിനാൽ വെറും കൈയോട് മടങ്ങിപ്പോകേണ്ടി വരുന്നു. പ്രിയ ശ്രോതാക്കളെ, നാം ഈ മണ്ണിൽ നേടുന്നതെല്ലാം വിട്ട് ഒന്നുമില്ലാത്തവരായി ഈ ലോകത്തുനിന്ന് യാത്ര പോകേണ്ടവരാണ്. മറ്റുള്ളവരുടെ നന്മകളെ വെട്ടിപ്പിടിപ്പാൻ ആഗ്രഹിക്കുന്നവർക്ക് അലക്സാണ്ടറിൻ്റെ അന്ത്യം ഒരു പാഠമായിരിക്കട്ടെ. ഒരു നാൾ ഈ നശ്വര ലോകം വിട്ടു പിരിയേണ്ടവരാണ് നാം ഓരോരുത്തരും. അങ്ങേ കരയിൽ ചെല്ലുമ്പോൾ മാത്രമേ നമ്മോടൊപ്പം എന്തൊക്കെ കൂടെ വന്നു എന്നറിയത്തുള്ളൂ. ഈ ലോകത്തിൽ നേടിയതൊന്നും നമ്മോടൊപ്പം കാണുകയില്ല. എന്നാൽ നാം എന്തെങ്കിലും നന്മ പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ അതുമാത്രം നമ്മെ പിന്തുടരും. ആകയാൽ പ്രിയരെ, ഈ നശ്വരമായ ലോകജീവിതത്തിൽ യാത്രയിൽ അന്യോന്യം പോരിട്ടും കലഹിച്ചും വെറുപ്പും വിദ്വേഷവും വളർത്തി ജീവിക്കാതെ ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ എന്നും അത് വേഗം മാഞ്ഞു പോകും എന്നുള്ള ബോധ്യം എല്ലാവരെയും ഭരിക്കട്ടെ. ആർക്കും ആ ജീവിതത്തെ എതിർത്താലും അത് പോകുക തന്നെ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം മാത്രം മതി അത് പോയിടു പോയി കിട്ടുവാൻ. ആകയാൽ തിരുവചനത്തിൽ പറയും പോലെ നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തത പാലിപ്പാൻ ശ്രമിക്കാം. ലോകത്തിലെ ഒരു ഒരു ശക്തനായ നേതാവിനും മരണത്തോട് അവധി പറവാൻ സാധ്യമല്ല. അലക്സാണ്ടർ പറഞ്ഞതുപോലെ ദൈവം നിശ്ചയിച്ചത് നിർണയിച്ചിരിക്കുന്നു അത് മാത്രമേ നടക്കുകയുള്ളൂ. അടുത്ത ജന്മത്തിൽ നല്ലവരായി ജീവിക്കാം എന്നുള്ള വ്യാമോഹമൊക്കെ കളഞ്ഞ് നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തെ പൂർണ്ണ വിശ്വസ്തയോട് കാത്തുകൊള്ളാം. ഒരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി സൈനികരുടെ പ്രവർത്തനക്ഷമത പരിശോധിപ്പാനായി പടയാളികളെ സന്ദർശിക്കുക പതിവായിരുന്നു. ഒരു ദിവസം പരിശോധനയ്ക്കിടയിൽ ഒരു പടയാളി ഉറങ്ങുന്നത് കണ്ട് തട്ടി ഉണർത്തി തൻ്റെ പേര് എന്തെന്ന് ചോദിച്ചു. പടയാളി പറഞ്ഞു, അലക്സാണ്ടർ. ഇത് കേട്ടിട്ട് ചക്രവർത്തി പറഞ്ഞു, ഒന്നുകിൽ നീ നിന്റെ പേര് മാറ്റണം, അല്ലെങ്കിൽ നീ ഈ സ്വഭാവം മാറ്റണം. പ്രിയരെ, നാം ജീവനുള്ള ദൈവത്തിൻ്റെ സന്താനങ്ങളാണ്. ദൈവത്തിന് നാണക്കേട് വരുത്തുന്ന ഒന്നും നമ്മിൽ നിന്നും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ആ സ്നേഹത്തെ